Company board assistant പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളാം. അതിനോടൊപ്പം അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കോ. പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസിന് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് പരിശോധിക്കണം. എന്ത് മെറ്റീരിയലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? മക്കളെ, ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന സ്ട്രാറ്റജി, സൂപ്പർ നോട്ട്സിന്റെ സ്ട്രാറ്റജി ഇതാണ്. ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു എക്സാമിനേഷൻ നിങ്ങളെ ക്രാക്ക് ചെയ്യാനായിട്ടുള്ള അടിപൊളി സ്ട്രാറ്റജി. ഇവിടെ പ്രിലിംസ് പ്ലസ് മെയിൻ സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യുക. എന്ന് പറഞ്ഞാൽ പ്രിലിംസിന് മാത്രമല്ല മെയിൻസിനും കൃത്യമായിട്ട് കണ്ടന്റ് പോകും. അതിനോടൊപ്പം തന്നെ hundred plus live question practice സെഷനുകൾ, അതിനോടൊപ്പം ത്രീ ഫിഫ്റ്റി പ്ലസ് അവേഴ്സിന്റെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ. ഇവിടെ ഒരു നിമിഷം പോലും, ഒരു സമയം പോലും നിങ്ങളുടെ വേസ്റ്റ് ആയി പോവാതെ, ഒരു മണിക്കൂറാണ് ക്ലാസ് എങ്കിൽ ഒരു മണിക്കൂറും കൃത്യമായ കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഫാക്കൽറ്റീസ് സന്നദ്ധമാണ്. ത്രീ ഫിഫ്റ്റി പ്ലസ് അവേഴ്സിന്റെ ടോപ്പിക് ക്ലാസ്സുകൾ, അതിനോടൊപ്പം ഇരുപത് പ്ലസ് ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ ഓരോ ആഴ്ചയിലായിട്ട് പ്രിലിംസിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്തിരിക്കും. അതായത് പ്രിലിംസിന് ശേഷം വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യും. പ്രിലിംസിന് മുൻപായിട്ട് ഇരുപതിലധികം എക്സാമുകൾ നിങ്ങൾ ബാച്ചിൽ ഓരോ ആഴ്ചയിലായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുകൂടാതെ നിരവധിയായിട്ടുള്ള ടോപ്പിക് ടെസ്റ്റുകൾ, അതായത് ഓരോ ടോപ്പിക് കഴിയുന്തോറും പത്ത് പത്ത് വെച്ച് നിരവധി ടോപ്പിക് എക്സാമുകൾ നിങ്ങൾ ചെയ്യും. Then ഇതുകൂടാതെ നിങ്ങൾ പരീക്ഷ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് വരും. ഈ ടെസ്റ്റ് സീരീസിലും ഇരുപത് ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, കറണ്ട് അഫെയർ എക്സാമുകൾ ഉണ്ടായിരിക്കും, അതിന് എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കും, മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു അടിപൊളി ടെസ്റ്റ് സീരീസ് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചോദ്യങ്ങളിലൂടെ നിങ്ങളെ അവരെ കടത്തിക്കൊണ്ട് പോകും. അതിനോടൊപ്പം തന്നെ ഒരു പേഴ്സണൽ മെന്റർഷിപ്പ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരിക്കും. ഈ പേഴ്സണൽ മെന്റർഷിപ്പിന്റെ പ്രത്യേകത, ഓരോ കുട്ടികൾക്കും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് അതൊക്കെ പറയാനായിട്ട് ഒരു മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അത് ഗൂഗിൾ മീറ്റിലൂടെ ആയിരിക്കും. ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനോടൊപ്പം ഒരു ടെലഗ്രാം ഗ്രൂപ്പിന്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. എല്ലാ വീക്കിലും മോട്ടിവേഷണൽ സെഷനുമായിട്ട് ഞാനും അമൽ സാറും വിജയ് സാറും ഒക്കെ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം ആറു മണിക്ക് ഒരു കിഡിലോസ്കി മോട്ടിവേഷൻ സെഷനുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ഇതുകൂടാതെ എല്ലാ ദിവസവും ഡെയിലി കറണ്ട് അഫയേഴ്സും then അതേപോലെ വൊക്കാബുലറിയും നിങ്ങൾക്ക് പഠിക്കാൻ തരും. ഇതൊന്നും പോരാഞ്ഞിട്ട് എസ് സി ആർ ടി ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. ഇങ്ങനെ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള സ്ട്രാറ്റജിയിലായിരിക്കും നമ്മൾ ഈ ഒരു ബാച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷൻ ടൈം ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൺസിസ്റ്റന്റ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് റിവിഷനും മോക്ക് ടെസ്റ്റും ഒക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ രീതിയിലാണോ നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നോട്ടിന്റെ ക്വാളിറ്റി നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് കൃത്യമായ ഇൻഡെക്സോടെ, കൃത്യമായ കണ്ടന്റുകളോടെ, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട്, then summary ഉൾപ്പെടുത്തി, U P S C questions ഉൾപ്പെടുത്തി, പത്തോളം പ്രാക്ടീസ് എക്സാമുകൾ ഉൾപ്പെടുത്തി, അങ്ങനെ പറ്റുന്നതിൻ്റെ പരമാവധി ചോദ്യങ്ങളിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ടു പോവുക. പരീക്ഷാ ഭീതി, പേടി നിങ്ങളിൽ നിന്ന് അകറ്റി മാറ്റുക. ഇതെല്ലാം നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതയാണ്. ഈ രീതിയിലാണോ നിങ്ങളിപ്പോൾ പഠിക്കുന്നിടത്ത് പഠിക്കുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ പോകാനിരിക്കുന്നിടത്ത് അവർ പ്രിപ്പയർ ചെയ്യിപ്പിക്കാം? ഇല്ല എങ്കിൽ മക്കളെ, നമ്മുടെ degree level super success batch നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവൈലബിൾ ആണ്. ബാച്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ company board assistant, university assistant, sub inspector, excise inspector, S B C I D തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മക്കളെ, നിങ്ങൾ ജോയിൻ ചെയ്തോ.
ഇന്ന് നിങ്ങൾ കൃത്യമായിട്ടൊരു ഡിസിഷൻ എടുക്കുക. ഞാൻ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാതെ, ഞാൻ ഈ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്തിട്ടല്ലാതെ അടങ്ങുകയില്ല എന്നുള്ള ഒരു വ്യക്തമായ തീരുമാനമെടുക്കുക. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഈ എക്സാമിനേഷൻ നിങ്ങൾക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ മക്കളെ നിങ്ങളുടെ പേര് ആദ്യം ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെ ജോലിയിലെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പൊ അതിന് വെറുതെ അങ്ങ് എത്താമെന്ന് വിചാരിക്കേണ്ട, കൃത്യമായ പ്രിപ്പറേഷൻ വേണം. ആ പ്രിപ്പറേഷന്റെ കൃത്യമായ ഗൈഡൻസ് തരാൻ ഞങ്ങളിവിടെ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് ഫോൺ എടുക്കുക. Eight two eight one double two double three double six ഈ നമ്പറിലോട്ട് വിളിച്ചോടാ. Eight two eight one double two double three double six എന്ന നമ്പറിൽ വിളിച്ചോ. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ. ഈ എക്സാമുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും ആ ഗൂഗിൾ ഫോമിലൂടെ നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് പറ്റും. അപ്പം ബാച്ചിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ആദ്യം തന്നെ പഠിച്ചു തുടങ്ങുക, ആദ്യം തന്നെ റാങ്ക് ലിസ്റ്റ് എത്തുക. ഇത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വിപ്ലവമാണ്.